ക്ഷേത്രമാകുമ്പോൾ പൊ- പൊതുവെ വഴിപാടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കൊട്ടിയൂരെ വ- വഴിപാടുകളും പ്രസാദവും ഒക്കെ
കൊട്ടിയൂർ വഴിപാടെന്ന് പറയുന്നത് ഒന്ന് ആയിരം കുട അഭിഷേകം നടത്താന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വർണ്ണക്കുടം, വെള്ളിക്കുടം, പിന്നെ കൂത്ത്, മത്തവിലാസം കൂത്ത് നടത്തുന്നുണ്ട് അവിടെ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു കൂത്ത് അതിൻ്റെ ഏറ്റവും തനിമയിൽ രണ്ട് അമ്പലങ്ങളിലേ നടക്കുന്നുള്ളൂ. ഒന്ന് കരിവള്ളൂർ ശിവക്ഷേത്രത്തിലും ഒന്ന് കൊട്ടിയൂർ ശിവക്ഷേത്രം. മാണി കുടുംബക്കാരാണ്, അതായത് പ്രാട്ടരയുടെ ചാക്യാരായ മാണി കുടുംബത്തിനാണ് ഇവിടെ കൂത്ത് കഴിപ്പിക്കാനുള്ള രണ്ട് രീതിയിലൊന്ന് പരുത്തിക്കൂത്ത് അഥവാ ഹനുമാൽ കൂത്തും പിന്നെ മത്തവിലാസം കൂത്താണ്. അപ്പൊ ഈ മത്തവിലാസം കൂത്ത് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവര് നടത്തിയാൽ സന്താന സൗഭാഗ്യം ഉണ്ടാവുന്നതാണ് കൂട്ടായ്മയുടെ വിശ്വാസം. മത്തവിലാസം പ്രഹസനം എന്ന് പറയുന്ന ഒരു കഥ, അത് ശിവന്റെ കഥ തന്നെയാണ്.
ആ
ആ കഥ അവിടെ കൂത്തായിട്ട് അവതരിപ്പിക്കും. പക്ഷെ സാധാരണത്തെ ഒരു കൂത്തിൽ നമ്മൾ കാണുന്ന ഫലിത പരിഹാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെയില്ല. ഇത് ശിവനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു മധ്യ ദേവസേനയും അദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ പേര് ഞാൻ മറന്നു, അവര് മദ്യ സോമ കച്ചവടക്കാരായിരുന്നു. അവരങ്ങനെ മദ്യരസം വിറ്റ് മദ്യം അയച്ച് വിറ്റുന്ന സമയത്ത് പക്ഷെ അവര് തികഞ്ഞ ശിവഭക്തരായിരുന്നു. അപ്പൊ അവർ ആ ഒരു ഘട്ടത്തിൽ മദ്യം അടിച്ച് മത്തന്മാരായിട്ട് ശിവനെ സ്തുതിക്കുന്നതായിട്ടാണ് അത് ആ കൂത്ത് ആ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. മത്ത
അതൊക്കെ ഏത് എല്ലാ ദിവസവും ഉണ്ടാവും? അങ്ങനെ എല്ലാ ദിവസവും നടത്താൻ കഴിയുമോ?
അതായത് ഈ രേവ തിരുവോണ ആരാധന മുതൽ
ചെയ്യാൻ പറ്റും.
കലശ കലം വരവ് വരെ, അല്ല കല അല്ല കലശാട്ട് വരെ.
ഈ
അതിന് മാണി കുടുംബക്കാരാണ് ചാക്യാര്, നങ്ങിയാര്, നമ്പ്യാർ ഇവരുണ്ട് പാണിയോട്ട്.
ഉം.
അതിൽ ഞാൻ പറഞ്ഞു മകത്തിന് ശേഷം സ്ത്രീകൾക്ക് കൊട്ടിയൂർ പ്രവേശനം ഇല്ലെന്നാണെങ്കിലും ഈ നങ്ങിയാര് മാത്രം ഉത്സവം കഴിയുന്നത് വരെ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഇതിന് മിഴാവ് കൊട്ടാൻ നങ്ങിയാര് വേണമെന്നുള്ളത് കൊണ്ട് അവര് ആ കയ്യാലയ്ക്കകത്ത് നങ്ങിയാര് നിൽക്കുന്നുണ്ട്. അവർ പുറത്തിറങ്ങില്ലെന്നാണ് പറഞ്ഞത്. എങ്കിലും കൂത്തുമായിട്ട് ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളിലൊക്കെ അവര് ഈ ദിവസങ്ങളിലും മകം കലം കലശാട്ട് വരെ പങ്കാളി. കലശാട്ടിന്റെ തലേ ദിവസം കുത്തുവിളക്ക് കഴിക്കുന്ന എടുത്ത് താഴ്ത്തുന്നത് വരെ കൂത്ത് നടത്തുമ്പോൾ അവരവിടെ ഉണ്ട്.
അപ്പോൾ ഈ മൂന്നാമത്തെ ആ, ഉത്സവം, അതായത് മൂന്നാമത്തെ ഘട്ടം ഈ ഭൂതഗണങ്ങൾ, അതെങ്ങനെ ആ, അറിവ്?
ഭൂതഗണങ്ങളുടെ അത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു പ്രശ്നം, അവിടെ ഞാൻ ഡയറക്റ്റ് ഇൻവോൾവ് ഇല്ല. അപ്പൊ അവിടെ കൂടുതലും ഗൂഢപൂജകളാണ്. കല ഈ നല്ലൂരാൻ എഴുന്നള്ളിക്കുന്ന കലശങ്ങളെ കലശാട്ടിനാടാൻ വേണ്ടിയിട്ട് കലമണ്ഡപത്തിൽ വെച്ച് കലശപൂജകളും അന്ന് ഇതിന് ഇതേപോലെയുള്ള ദൈനംദിന ചടങ്ങുകളുണ്ട്. ഇപ്പം രാവിലെ മുപ്പത്താറ് കൂടെ അഭിഷേകം, പിന്നെ ശിവ ഉഷപൂജ, ഉഷ ശിവേലി, പന്തീരടി പന്ത് ശിവേലി, രാത്രി അത്താഴ ശിവേലി, ശ്രീഭൂതബലി ചടങ്ങ്. പക്ഷെ ഇതിനിടയിൽ ഈ കലപൂജ എന്ന് പറയുന്ന ഗൂഢപൂജ എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ആണുങ്ങൾക്ക് മാത്രമേ അവിടെ പ്രവേശിക്കൂ. അപ്പൊ ഉത്സവ അന്തരീക്ഷത്തിൽ നിന്ന് ഈ ഉത്സവ ചായ്വുകളെയും മറ്റ് വാദ്യങ്ങളൊക്കെ മാറുകയും പാണി മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ ശിവേലിക്കാണെങ്കിലും. പിന്നെ ആന പിന്മാറുന്നുണ്ട്, സ്ത്രീകൾ പിന്മാറുന്നുണ്ട്, അലങ്കാരങ്ങളെല്ലാം മാറുന്നുണ്ട്, ദേവന അലങ്കാരങ്ങളുണ്ട്. പിന്നെ അന്ന് കൂട്ടാരാധനകൾ ആ സമയത്ത് ആ ഒരു ഇതുണ്ട്, വലിയ വട്ടളം പായസം അത്തം ചതുശതത്തിന് നിവേദിക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് ഭണ്ണാരം എഴുന്നള്ളിക്ക് ഉത്സവ അന്തരീക്ഷം മാറുന്നെന്നാണ് അവർ പറഞ്ഞു തന്നത്. എൻ്റെ ഒരു പ്രശ്നം, ഞാൻ അവിടെ പ്രവേശിക്കാത്തൊരു കാര്യമായതുകൊണ്ട് എനിക്കതിൽ പരിമിതികളുണ്ട്.